ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറിപ്പോവുകയാണ്. അവിടെ അനേക സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ശിഷ്യന്മാരുടെ പടക് കരയിൽ നിന്നും പല നാഴിക ദൂരത്തായിരുന്നു. ആ സമയത്ത് ആ ശിഷ്യഗണങ്ങൾ കാറ്റിനാൽ, കോളിനാൽ, തിരകളാൽ പ്രതിസന്ധിയിലാണ്. അവർ മരണഭയത്തിലാണ്. അവർ തകരാൻ പോകുന്നു എന്ന ബോധ്യം യേശുവിന് പ്രാർത്ഥനയിൽ വെളിപ്പെടുന്നു. കർത്താവ് ആ മലയിൽ നിന്നും ഇറങ്ങി ഏറെ ദൂരം നടന്നതിനു ശേഷം വെള്ളത്തിൻ്റെ മീതെ നടന്ന് ശിഷ്യരുടെ അടുക്കലെത്തുന്നു. പക്ഷേ കടലിൻ്റെ മീതെ നടക്കുന്നതിന് മുൻപ് യേശു എവിടെ നിന്നാണ് ഇറങ്ങി വന്നതെന്ന് നാം ചിന്തിക്കണം. മണിക്കൂറുകളുടെ പ്രാർത്ഥനയിലിരുന്ന കർത്താവ് ആ പ്രാർത്ഥനയുടെ മധ്യേ പ്രതിസന്ധിയിൽ അകപ്പെട്ടവരെ മനസ്സിലാക്കുകയാണ്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരമ്മയുണ്ടെങ്കിൽ, ഒരപ്പനുണ്ടെങ്കിൽ, ഭവനത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടെങ്കിൽ ആ കുടുംബത്തിന് സംഭവിക്കാൻ പോകുന്ന വിഷയങ്ങൾ ദൈവം അവർക്ക് വെളിപ്പെടുത്തും. വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്ന രഹസ്യങ്ങൾ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം കൈമാറ്റം ചെയ്യും. ദൈവത്തിന് സംസാരിക്കാനുള്ളത് അകലെ നിൽക്കുന്നവരോടല്ല, ദൈവത്തിൻ്റെ അടുത്തു വന്ന് ഇരിക്കുന്നവരോടാണ്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവൻ തിരകൾക്ക് മുകളിലൂടെ നടക്കും. പ്രാർത്ഥനയുടെ പർവ്വതങ്ങളിൽ നിന്നും ഇറങ്ങി വരുന്നവരാകുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കർമ്മേലിൻ്റെ മലമുകളിൽ ബാലിൻ്റെ ദേവന്മാരും അശേര പ്രതിഷ്ഠകളുടെ ആളുകളും ഇസബേലും ഒരു സമൂഹമൊന്നാകെ ഏലിയാവിനെ ഒറ്റയ്ക്ക് വെല്ലുവിളിക്കുമ്പോഴും മുഴങ്കാലിൽ നിന്ന് ആ മലമുകളിൽ പ്രാർത്ഥിക്കുന്ന ഏലിയാവിനെ തൊടാൻ, അവനെ തകർക്കാൻ ഒരു ബാലിനും അശേരയ്ക്കും കഴിഞ്ഞില്ല. നിന്നിൽ ഒരു പ്രാർത്ഥനാ മനുഷ്യൻ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇതാ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. യോഹന്നാൻ 6:37. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.